കൂടുതൽ കിട്ടുമോ ശ്രീകുമാരേട്ടാ?
ഈ കറണ്ട് നമുക്ക് ഒരു വീട്ടിനാവശ്യമുള്ള കംപ്ലീറ്റ് കറണ്ട് കിട്ടും കേട്ടോ.
ഇത് മതി.
ഓ, ഇത് അതെ അതെ അതെ. ഇത് മാത്രം
ഇതിലിപ്പോ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ പ്രവർത്തിക്കും? അങ്ങനെ ഇപ്പൊ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരു മിക്സി,
ഇതിന് നമുക്ക് ഒരു വീട്ടിലാവശ്യമുള്ള മോട്ടറും കംപ്ലീറ്റ് വർക്ക് കണ്ടോ.
ഒരു മിക്സി അടക്കം വർക്ക് ചെയ്യും. അതുമേ വർക്ക് ചെയ്യും.
മിക്സി, വെള്ളമടിക്കുന്ന മോട്ടറെല്ലാം വർക്ക് ചെയ്യും. അപ്പൊ പിന്നെ ഇതുണ്ടോ, ഇത് കണ്ടോ, ഒരു ലിറ്ററിൽ ഒരു സെക്കൻഡിൽ 1 ലിറ്റർ വെള്ളം, 1 ലിറ്റർ വെള്ളം ഈ സ്പൂണിൽ അടിക്കുന്നു കേട്ടോ.
ആ, ആണല്ലേ?
ആ,
ഇതിന്റെ മെക്കാനിസം നിങ്ങൾ മനസ്സിലാക്കിയത്?
മനസ്സിലാക്കിയത് അതായത് വൈൻഡിങ് ആണ്. കാരണം ചെമ്പ് കമ്പി കാന്തവും തമ്മിലുള്ള വൈൻഡിങ് ചെയ്യാം.
ആ, ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിനാണെന്നുണ്ടെങ്കിൽ ഒരു കുറവുമില്ല അല്ലേ?
ആ, കുറവില്ല കുറവില്ല. അതെന്നറിയോ, ആ ചെമ്പ് കമ്പിയും കാന്തവും ത്തിന്റെ തമ്മിലുള്ള പ്രവർത്തനമാണ് വൈദ്യുതി.
വെള്ളത്തിനൊരു കുറവുമില്ല. ആണല്ലേ?
ചെമ്പ് കമ്പി, ചെമ്പ് ഒരിക്കലും, ചെമ്പ് അലൂമിനിയം പിച്ചള ഒരിക്കലും കാന്തത്തിനെ ആകർഷിക്കുന്നില്ല.
ആഹാ, അതെ.
സ്റ്റീൽ മാത്രമേ ആകർഷിക്കുന്നുള്ളൂ. പക്ഷേ ചെമ്പിന്നും കാന്തത്തിനും ഒരു അദൃശ്യമായ പവർ വരുന്നുണ്ട്, അതാണ് വൈദ്യുതി. ഒരു ബൾബ് അവിടെ വരുമ്പോൾ ഇവിടെ സ്ലോ ആവും, ടൈറ്റ് ആവും.
ഇത് ആ ആണ്. ഇത് നേരെ നമ്മൾ ബാറ്ററിക്കല്ല സ്റ്റോർ ചെയ്യുന്നത് ഈ കറണ്ട്
ബാറ്ററി കൊടുക്കുക, ലൈനിൽ കൊടുക്കുക, ലൈനിൽ കൊടുക്കുക, ബാറ്ററി കൊടുക്കുക. ഇത് താഴേക്ക് പോകുന്ന ലൈനാ, ഇത് താഴേക്ക് പോകുന്ന ലൈനാ.
ആണല്ലേ?
ഇത് പോസിറ്റീവ് മൈനസ് ആയിട്ട് കത്തുന്ന.
ഇത് നമുക്ക്, അതായത് നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാൻ തോന്നിയ പ്രചോദനം എന്തായിരുന്നു ശ്രീകുമാരേട്ടാ? അന്ന്
അത് ഗവൺമെന്റ് ഇവിടെ കറണ്ട് കൊടുക്കൂല, ഇവിടെ ഒഴിപ്പിച്ചു മൊത്തം.
അതായത് അന്ന് ആ അപകടത്തിന് ശേഷം കറണ്ട് ഇല്ലായിരുന്നു.
ആ ആ ആ അന്ന് മനസ്സിലായി ഇവർക്ക്.
അന്ന് നിങ്ങൾ ഉണ്ടാക്കിയ മെക്കാനിസം ആണിത്.
ഇനി നമ്മൾ ഇവർ ഗവൺമെന്റ് പറഞ്ഞു 6 മാസം കൊണ്ട് വൈദ്യുതി തരാന്ന് പറഞ്ഞു.
ആ, എത്തിയില്ല.
ഒരു 6 മാസം കൊണ്ടുള്ള 60 വർഷം കൊണ്ടും തരൂല, പറ്റിക്ക. അപ്പൊ അത് ഉള്ളിക്കൂടി ഞങ്ങൾക്ക് മനസ്സിലായി, വേണ്ട വേണ്ട, ഇത് മതി.
ഇപ്പൊ നമുക്ക് ആരെയും ആശ്രയിക്കണ്ട, ഇത് മതി.
നിങ്ങൾക്കൊരു ആ വീട്ടിൽ എന്തെല്ലാം TV, fridge, grinder, mixie, motor ഒക്കെ
അതൊക്കെ ഇത് മതി അല്ലേ? ഒരു പവർ ഹൗസ് മെക്കാനിസം തന്നെ.
ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാം, അല്ലാത്ത എടുത്ത് മാറ്റി തരാം. അതായത് ഇതിപ്പോ നമുക്ക് വേണ്ടെങ്കിൽ പ്രഷർ ഒഴിവാക്കി തരാം.
അതിപ്പോ ഓഫായി, ഇപ്പൊ ഓഫായി, ഇപ്പൊ നമുക്കില്ല, വൈദ്യുതി വരുന്നില്ല.
ആ പ്രഷർ ആവശ്യത്തിന് മാത്രം ഒരു ബൾബ് പോരെ നമുക്ക്, എന്തിന് നമുക്കെല്ലാം ഇവിടെ ഉണ്ട് സാർ.
പക്ഷെ ഇത് വേസ്റ്റ് അല്ലല്ലോ, ഒരിക്കലും വേസ്റ്റ് അല്ലല്ലോ.
പോലെ അപ്പൊ പുഴ, വെള്ളം പുഴയിൽ കൂടി പോകും, പുഴയിലേക്ക് പോയിക്കോളും.
ഈ വെള്ളം ഒഴുകി പോവല്ലേ. സൂപ്പർ. എന്തായാലും
എന്നാ സാറേ, നമ്മളെ ഇന്ത്യ സമ്പന്ന രാജ്യം സാറേ, ഒരു സമ്പന്ന രാജ്യം.
അതെ.
അല്ലാണ്ട് ബ്രിട്ടനും അമേരിക്ക ഒന്നുമല്ല. പിന്നെ അവർ കോളനി വൽക്കരിക്കുക നമ്മളെ. ഇന്ത്യ സമ്പന്ന രാജ്യം സാറേ. India, Saudi Arabia, Saudi Arabia ഇന്ത്യയിലെ ലോകമില്ല, പെട്രോളും ഇല്ല, ഭക്ഷണവും ഇല്ല.
അതെ
പോരെ, എണ്ണയും ഭക്ഷണവും പോയാൽ പോരെ.
അതെ അതെ, ജീവിതം നിലച്ചല്ലോ.
ബ്രിട്ടൻ എന്താ ഉൽപ്പാദിപ്പിക്കുന്നത്? AK-47 ചാപ്പട്ടി. അത് തിരിച്ചറിയാൻ പോലും നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് നമുക്ക് നോക്കാം സാർ.
ഇതൊന്നും ഒരാൾ പഠിപ്പിച്ചു തന്നതോ അല്ലെങ്കിൽ ഒരു യൂട്യൂബോ ഒരു ബുക്കോ ഒന്നും അല്ലല്ലോ.
നമ്മൾ സ്വന്തം ചെയ്യാം. ജീവിതം വിദ്യാലയം, അനുഭവം ഗുരു. നിങ്ങൾ ചെയ്ത് പഠിക്കണം. ഇവിടെ വന്നിട്ട് നിങ്ങൾ എന്താ, ഞാനല്ല നിങ്ങൾ പഠിപ്പിക്കേണ്ടത്.
ഉം.
നിങ്ങൾ വണ്ടി ഡ്രൈവ് ചെയ്ത് പഠിക്കുക, നിങ്ങളുടേതായ ഐഡിയയിൽ, നിങ്ങളുടേതായ എയിമിൽ, നിങ്ങളുടേതായ സ്വഭാവത്തിൽ, നിങ്ങളുടേതായ രീതിയിൽ, നിങ്ങളുടേതായ ട്യൂണിൽ ഓടിക്കുക.
ഉം.
സംശയം ഉണ്ട് എന്നോട് ചോദിക്കുക, ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളേതായ ഒരു ഉപ്പുണ്ടാവും, നിങ്ങൾക്ക് നിങ്ങളേതായ പഞ്ചസാര ഉണ്ടാവും, നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്റ്റൈൽ ഉണ്ടാവും.
ഉം.
ആ സ്റ്റൈൽ ഞാൻ വിട്ടു തരണം, അപ്പോഴത് ക്ലിക്കാവുള്ളൂ.
അതെ അതെ.
അപ്പം നിങ്ങൾ പറയുന്നത് പ്ലംബിങ് ഓട്ടോമാറ്റിക് ഒറ്റയ്ക്ക് പഠിക്കും.
ഉം.
തീർച്ചയായിട്ടും.
ഒന്നും സംശയം തീർക്കില്ല.
പിന്നെ അങ്ങനെ ഒരു സാഹചര്യം കൂടി ആവുമ്പോൾ പിന്നെ നിർബന്ധമായിട്ട് ചെയ്യും.
പിന്നെ നിർബന്ധമില്ലല്ലോ. ഇത് പ്ലാസ്റ്റിക് ആണ്, നല്ല ഹൈ പ്രഷറിലാണ് വെള്ളം വരുന്നത്. ഒറ്റ അടിക്ക് പൂട്ടി കഴിഞ്ഞാൽ ജോയിന്റ് പൊട്ടും.
ഓ.
ജോയിന്റ് പൊട്ടാൻ സാധ്യതയുണ്ട്.
അതെ.
ദമ്മാകുക.
അതുകൊണ്ടാണ് നിങ്ങൾ ആദ്യം
അതുകൊണ്ടാണ് ആദ്യം ഓൺ ചെയ്യുക, ഇങ്ങോട്ടുള്ള ഓൺ ചെയ്യുക.
എന്നതിന് ശേഷം അവിടെ ലോക്ക് ചെയ്യാ.
അതിനുശേഷം ഇത് പൂട്ടുക, കണ്ടോ? ഇത് പൂട്ടുക, ഇത് പൂട്ടുക.
അല്ലാത്ത പക്ഷം ആ ഫോഴ്സ് ഒരിക്കലും താങ്ങൂല, പൈപ്പ് അടക്കം പൊട്ടിപ്പോകും.
ആ ഫോഴ്സ് ബ്ലോക്ക് ആകുക. ബ്ലോക്ക് ആകുമ്പോൾ പ്രശ്നം റിജക്റ്റ് ആവും.
ആണ്.
ജോയിന്റ് റിജക്റ്റ് ആകുമ്പോൾ അല്ലെ എവിടെയെങ്കിലും ചെറിയ ലൂസ് കണക്ഷൻ അവിടെ വയർഡാവും.
ഈ വെള്ളം എപ്പോഴും ഉണ്ട് നമുക്ക്?
ആ, 12 മാസം ഉണ്ടാവും. 12 മാസം.
12 മാസം ഉണ്ട് അല്ലേ?
ആ, പിന്നെ നമുക്ക് 12 മാസം വേണ്ട, നമുക്ക് ഈ വേനൽക്കാലം കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സോളാർ ഉണ്ടാവും. ആ, വെയിലുണ്ട്.
വെയിലുണ്ട്, അത് മതി നമുക്ക്, അതിൽ ഉൽപ്പാദിപ്പിക്കാം.
ആ, മതി. പക്ഷെ ഇതന്നെ ഇഷ്ടം പോലെ പവർ ബാലൻസാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ജർമ്മൻകാരൻ രണ്ട് സാഹിബുമാർ വന്നിട്ട് അവർക്കറിയത്, അവരിതൊക്കെ നോട്ട് ചെയ്തു.
ആണ്. ഈ ടെക്നിക്കൽ ടെക്നോളജി അവർക്ക് അറിയാം.
ആ, ജർമ്മനി.